ADM Naveen ബാബുവിന്റെ മരണത്തിൽ തുടക്കം മുതൽ കുടുംബത്തിന് സംശയങ്ങൾ ഒരുപാടായിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി ഉറപ്പെന്നായിരുന്നു സർക്കാർ നിലപാട്. എന്നാൽ പോലീസ് അന്വേഷണം നീണ്ടുപോകുന്നതും കുറ്റക്കാർ സംരക്ഷിക്കപ്പെടുന്നു എന്ന സംശയവും ഉണ്ടായതോടെയാണ് അന്വേഷണ സംഘത്തിലുള്ള വിശ്വാസ്യത നവീന്റെ കുടുംബത്തിന് നഷ്ടമായത്. ഇതോടെയാണ് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. പോലീസ് സംവിധാനത്തിൽ തൃപ്തിയില്ലാത്തതിനാൽ CBI അന്വേഷണം വേണമെന്നാണ് ഭാര്യ മഞ്ജുഷയുടെ ആവശ്യം. നവീൻ്റേത് ആത്മഹത്യയെന്ന് വിശ്വസിക്കാനാവുന്നില്ല. കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാവാമെന്ന സംശയമാണ് കുടുംബം ഹർജിയിൽ ആരോപിക്കുന്നത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടായില്ല. പകരം പ്രതി PP ദിവ്യയ്ക്ക് വ്യാജ തെളിവുകൾ ശേഖരിക്കാൻ പോലീസ് പ്രോത്സാഹനം നൽകിയെന്നും കുടുംബം ഉന്നയിക്കുന്നു. നവീന്റെ മരണശേഷമുള്ള ഇൻക്വസ്റ്റ് നടപടി ബന്ധുക്കൾ എത്തും മുമ്പ് പൂർത്തിയാക്കിയതും സംശയകരമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കേസിലെ നിർണായക തെളിവുകളായ CCTV ദൃശ്യങ്ങളും പ്രതിയുടെ കോൾ രേഖകളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെന്ന് കുടുംബം കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് കോടതിയെ നേരത്തെ അറിയിച്ചിരുന്നു. കേസിന്റെ അന്വേഷണ പുരോഗതി സംബന്ധിച്ച് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ തൃപ്തിയില്ലെന്നും CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ കുടുംബം വ്യക്തമാക്കി. Mathrubhumi News, Kochi.